പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എഴുപത്തി ഒന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഒരു സാമ്പത്തിക യാത്രയുടെ എല്ലാ ദിവസത്തെയും വിവരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്രയിലൂടെ ദീർഘകാല നിക്ഷേപത്തിലൂടെ ആർക്കും കോടീശ്വരനാകാൻ സാധിക്കും എന്നാണ് സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യം നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എഴുപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ എഴുപത് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിനേഴായിരത്തി അറുന്നൂറ് രൂപ നിക്ഷേപിച്ചതിൽ പതിനേഴായിരത്തി തൊണ്ണൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. അഞ്ഞൂറ്റി പത്ത് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ എഴുപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്കിൽ ഫുൾ മരുബോസു എന്ന ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Full Marubozu candle stick pattern എന്നത് മുകളിലും താഴെയുമുള്ള വിക്സ് അല്ലെങ്കിൽ ടെയിൽസ് അല്ലെങ്കിൽ ഷാഡോസ് ഇല്ലാത്തതായ ഒറ്റ നിറമുള്ള ഒരു ക്യാൻഡിൽ സ്റ്റിക്കാണ്. ഇത് ഒരു ദിശയിലേക്കുള്ള ശക്തവും നിർണായകവുമായ വിപണിയാക്കം സൂചിപ്പിക്കുന്നു. മരുബോസു എന്നത് കഷണ്ടി അല്ലെങ്കിൽ മുണ്ടനം ചെയ്ത തല എന്നർത്ഥമുള്ള ഒരു ജാപ്പനീസ് പദമാണ്. ഇത് വിക്ക്, ടെയിൽ, ഷാഡോ എന്നിവയുടെ അഭാവത്തെ സൂചിപ്പിക്കുന്നു. ഒരു ട്രേഡിംഗ് സെക്ഷൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഒരു ഷെയറിൻ്റെ പൂർണ്ണ നിയന്ത്രണം ബയേഴ്സിനോ അല്ലെങ്കിൽ സെല്ലേഴ്സിനോ ആയിരുന്നു എന്നാണ് ഈ പാറ്റേൺ സൂചിപ്പിക്കുന്നത്. രണ്ട് തരം ഫുൾ മരുബോസു പാറ്റേണുകളാണ് ഉള്ളത്. ഫുൾ ബുള്ളിഷ് മരുബോസു. ഈ പാറ്റേണിന് വിക്സ് ഇല്ലാത്ത ഒരു നീണ്ട പച്ച ബോഡി മാത്രമായിരിക്കും ഉണ്ടാവുക. ഇത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓപ്പൺ ചെയ്യുകയും ആ ടൈം ഫ്രെയിമിലെ ഏറ്റവും ഉയർന്ന വിലയിൽ ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് മുഴുവൻ ബയർ ഡോമിനൻസിനെ സൂചിപ്പിക്കുന്നു. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷമാണ് ബുള്ളിഷ് മരുബോസു പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ശക്തമായ മുകളിലേക്കുള്ള പ്രവണതയോ ബുള്ളിഷ് റിവേഴ്സലോ സംഭവിക്കാം. ഫുൾ ബെയറിഷ് മരുബോസു. ഈ പാറ്റേണിന് വിക്സ് ഇല്ലാത്ത നീളമുള്ള ചുവപ്പ് നിറത്തിലുള്ള ബോഡിയായിരിക്കും ഉണ്ടാകുക. ഇത് ഏറ്റവും ഉയർന്ന വിലയിൽ ഓപ്പൺ ചെയ്യുകയും ആ ടൈം ഫ്രെയിമിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു.
ഇത് ശക്തമായ വിൽപ്പന സമ്മർദ്ദത്തെ സൂചിപ്പിക്കുന്നു. മാർക്കറ്റിൽ ഒരു ബുള്ളിഷ് പ്രവണതയ്ക്ക് ശേഷം ഇത് പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ശക്തമായ താഴേക്കുള്ള പ്രവണതയോ അല്ലെങ്കിൽ സാധ്യതയുള്ള ബെയറിഷ് റിവേഴ്സലോ സംഭവിക്കാം. ഒരു കാര്യം മറക്കരുത്, ഫുൾ മരുബോസു എന്നല്ല, ഒരു കാൻഡിൽ സ്റ്റിക്ക് പാറ്റേണും നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് അല്ല. അത് മറക്കരുത്. പ്രോബബിലിറ്റി അല്ലെങ്കിൽ സാധ്യത മാത്രമാണ് ഉള്ളത്. എഴുപത്തിരണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.